മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വിശ്വസിച്ചുകൊണ്ട് നബിയെ പിൻപറ്റിക്കൊണ്ട് ലോകത്തിന്റെ മുക്കുമൂലകളിൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സത്യപാന്താവ് എത്തിച്ചു കൊടുത്ത ആളുകളാണ് സ്വഹാബ കിറാം. അവരെ പറ്റി നബി തങ്ങൾ പറഞ്ഞത് ഫബി അയ്യിഹിം ഇഖ്തദൈതും, ഏതെങ്കിലും ഒരു സ്വഹാബി കിറാമിനെ നമ്മൾ പിൻപറ്റി കഴിഞ്ഞാൽ നിങ്ങൾ ഹിദായത്ത് സിദ്ധിച്ചവരായി എന്ന്, നിങ്ങൾ സത്യത്തിന്റെ പാതയിലാണെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ ഇതിനോട് നമ്മൾ കൂട്ടി വായിക്കേണ്ടത് ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പൂർത്തീകരിച്ചുകൊണ്ട് സമ്പൂർത്തീകരിച്ചുകൊണ്ട് നബി തങ്ങൾ അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഹജ്ജത്തുൽ വദാഇൽ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ട മതമായി അംഗീകരിച്ചു നിൽക്കുന്നു, വിശുദ്ധ ഇസ്ലാമിനെ ഞാൻ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതമുണ്ടെങ്കിൽ അത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണ്. അതിന്റെ പൂർത്തീകരണം ഹബീബായ നബി തങ്ങൾ ഹജ്ജത്തുൽ വദായിൽ നിർവഹിച്ചു. എന്നിട്ട് അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ലക്ഷോപലക്ഷം സ്വഹാബ കിറാമിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ലക്ഷോപലക്ഷം സ്വഹാബ കിറാമിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ദീപശിഖ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അലയൊലികൾ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം എത്താത്ത മേഖലകളിലേക്ക് നിങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ദഅവത്തിന് വേണ്ടി, പ്രബോധനത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിച്ചെല്ലണമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചപ്പോ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷോപലക്ഷം വരുന്ന സ്വഹാബ കിറാം അവർ പിറന്ന നാട് മക്ക എന്ന മഹിതമാർന്ന നാടിനെ ഉപേക്ഷിച്ചുകൊണ്ട്, സ്വന്തം മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട്, മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട്, ഭാര്യമാരെ ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടി സ്വഹാബ കിറാം അവർക്ക് ലഭിച്ച വാഹനം ഏതാണോ അവർ ഒട്ടകപ്പുറത്തേറി, കുതിരപ്പുറത്തേറി ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക്, മുക്കുമൂലകളിലേക്ക് സ്വഹാബ കിറാം പ്രയാണം ആരംഭിച്ചു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നക്ഷത്രതുല്യരായ സ്വഹാബ കിറാമിനോട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പൂർത്തീകരിച്ചുകൊണ്ട് ലോകത്തിന്റെ മുക്കുമൂലകളിൽ വിവിധ ഭാഗങ്ങളിൽ നിങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കണമെന്ന് പറഞ്ഞപ്പോ സ്വന്തം കുടുംബത്തെയും മാതാപിതാക്കളെയും മക്കളെയും പിറന്ന നാടിനെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വഹാബ കിറാം അവരുടെ മുമ്പിൽ കണ്ട വാഹനങ്ങളുമായി അവരുടെ ഒട്ടകങ്ങളുമായി കുതിരപ്പുറത്തേറി ലോകത്തിന്റെ വിവിധ മുഖല മേഖലകളിലേക്ക് അവർ യാത്ര ചെയ്തപ്പോ നമുക്കറിയാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശവും അതിന്റെ പ്രചരണത്തിനു വേണ്ടി സ്വഹാബ കിറാം എത്തിയിട്ടുള്ള ഒരു നാടാണ് നമ്മുടെയൊക്കെ അധിവസിക്കുന്ന കൊച്ചു കേരളക്കര എന്ന് നമുക്ക് അഭിമാനിക്കാൻ ചെയ്യും. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന കേരളത്തിന്റെ വിവിധ മഖാമുകളിൽ മറപ്പെട്ട് കിടക്കുന്ന സ്വഹാബ കിറാമിന്റെ മഖബറകൾ പരിശോധിച്ചു നോക്കുമ്പോ അവരിലൊക്കെ കൊത്തിവെക്കപ്പെട്ട അവരുടെ ഹിജ്റ വർഷം മരണവർഷവും ഒക്കെ പരിശോധിച്ചു നോക്കുമ്പോ നബി തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സ്വഹാബ കിറാമിൽ നിന്ന് കണ്ടും കേട്ടും പഠിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് കേരളക്കരയിലുള്ള നമ്മുടെ മുൻഗാമികളായ ആളുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നേരിട്ട് കണ്ടും കേട്ടും പഠിച്ച സ്വഹാബ കിറാമിൽ നിന്ന് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പഠിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ പറഞ്ഞു വരാൻ സാധിക്കുന്ന കാരണം നമ്മുടെ ആധുനിക കാലത്ത് നമ്മുടെ പൂർവികർ ചെയ്തു വന്നിരുന്ന നമുക്ക് കാണിച്ചു ചെയ്തിട്ടുള്ള മുഴുവൻ നമ്മുടെ അമലുകളെയും പൊളിച്ചു കളയുന്ന രീതിയിൽ ഒരുപാട് ഫിത്നയും ഫസാദുമായി നമ്മുടെ എല്ലാ നാടുകളിലും പുത്തൻ പ്രസ്ഥാനക്കാർ ഇപ്പോ വളരെ ശക്തമായ രീതിയിൽ കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ലഭിച്ചിട്ടുള്ള വിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് നബി തങ്ങളിൽ നിന്നും നേരിട്ട് വിശുദ്ധ ദീൻ പഠിച്ചു. നബി തങ്ങളുടെ കാലത്ത് തന്നെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മുടെ മുൻഗാമികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സത്യം നമ്മളാരും മറന്നു പോകരുത് ഒരിക്കലും. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി നമ്മുടെ കേരളക്കരയിൽ സ്വഹാബ കിറാം എത്തിയിട്ടുണ്ട്.